നമസ്കാരം. ഗതാഗത വകുപ്പും പോലീസും എത്ര നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി kb ganesh kumar ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്ത് തുടങ്ങിയ ശേഷം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന തള്ളല് മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. ഇതിങ്ങനെ പറയേണ്ടി വരുന്നത് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഗതാഗത സംവിധാനം വളരെയേറെ കുറ്റമറ്റതും വളരെ സൗകര്യപ്രദവും ആകുമായിരുന്നു എന്ന് തന്നെയാണ്. അദ്ദേഹം കഴിവുകെട്ട ഒരു മന്ത്രിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അദ്ദേഹം കഴിവുള്ള മന്ത്രി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വകുപ്പ് യൂണിയനുകളുടെ ഒരു എന്താ പറയുക പ്രകമ്പനം കൊണ്ടിരിക്കുന്ന ഒരു വകുപ്പാണ്. യൂണിയൻകാർ പിണറായിയുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ ഒക്കെ ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായും അവരുടെ താളത്തിനൊത്ത് തുള്ളിപ്പോകേണ്ട ഒരു മന്ത്രിയായി ഈ മന്ത്രി മാറിപ്പോകുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ചില നിലപാടുകളൊക്കെ kb ganesh kumar എടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ നിലപാടുകൾ വളരെ ശക്തമായി കേരളത്തിലെ ജനങ്ങൾ പിന്തുണയ്ക്കുമ്പോൾ വളരെ പെട്ടെന്ന് അതിൽ നിന്ന് മലക്കം മറിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു ചെറിയൊരു സംഭവം തന്നെ ഉദാഹരണം. മന്ത്രി kb ganesh kumar വളരെ വ്യക്തമായി പറഞ്ഞതാണ് യദു എന്ന ചെറുപ്പക്കാരൻ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളത്. കെ എസ് ആർ ടി സിയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, അന്വേഷണ ഉദ്യോഗസ്ഥർ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തെ പുനർനിയമനം നടത്തുന്നതിന് അല്ലെങ്കിൽ മാറ്റി നിർത്തിയ നടപടി മരവിപ്പിക്കുന്നതിന് അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. അഥവാ ഈ പറയുന്ന രാഷ്ട്രീയ മേലാളന്മാരുടെ ആരാണോ അവർ, അല്ലെങ്കിൽ യൂണിയൻ നേതാക്കളുടെ, മുഖ്യമന്ത്രിയുടെ ഒക്കെ പാവയായി അദ്ദേഹത്തിന് പ്രവർത്തിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അനുസരണയുള്ള പാവയായി കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പുറത്തേക്കുള്ള വഴി തെളിയും. പിന്നെ മറ്റു മാർഗങ്ങളൊന്നും ആ മന്ത്രിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ പല പ്രസ്താവനകളും സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നുണ്ടെങ്കിലും അത് അങ്ങനെ തന്നെ നിലനിൽക്കും. അത് ഒരു ഒരു വഴിക്ക്. പിന്നെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan, അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്ന് സംശയമാണ്. ആഭ്യന്തര വകുപ്പിൽ പോലീസുകാർ ഈ അടുത്ത കാലത്തായി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പോലീസുകാർ തന്നെ പെൺവാണിഭ കേന്ദ്രങ്ങൾ നടത്തുന്നു, പോലീസുകാർ തന്നെ അഴിമതി നടത്തുന്നു, പോലീസുകാർ തന്നെ പിടിച്ചു പറിക്കുന്നു, പോലീസുകാർ തന്നെ മോഷണം നടത്തുന്നു. ഇങ്ങനെയുള്ള ക്രിമിനലുകൾ. kerala police എന്ന് പറഞ്ഞാൽ മോശം ഒരു പോലീസ് സംവിധാനമൊന്നുമല്ല. kerala police ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനമാണ്. ആ സംവിധാനത്തിൽ കുറെ പുഴുക്കത്തുകളൊക്കെ കയറ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ കടന്നു കയറി ആ ഡിപ്പാർട്ട്മെന്റ് നാശമാകുന്നത് കണ്ടിട്ടും അതിനെതിരെ നടപടിയെടുക്കാനോ അവരെയൊക്കെ പിരിച്ചുവിടാനോ ഒന്നും ചെയ്യാതെ അവിടെയും കുറെ യൂണിയനുകളും മറ്റു കാര്യങ്ങളുമായി നടക്കുന്നു. ഇന്ന് വരെ എത്ര പോലീസുകാരെ, ക്രിമിനലുകളായിട്ടുള്ള കുറ്റം തെളിയിക്കപ്പെട്ടിട്ട് എത്ര പോലീസുകാരുണ്ടെന്ന് സർവീസിൽ തന്നെ തുടരുന്ന എത്ര ആൾക്കാരുണ്ട്. അവരാരും തന്നെ തെറ്റ് തിരുത്താൻ തയ്യാറാകുന്നില്ല, ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുറ്റം ചെയ്യുന്നത് പോലീസുകാരാണെങ്കിൽ അവർ ന്യായീകരിച്ച് ന്യായീകരിച്ച് നിൽക്കുന്നതാണ് കണ്ടുവരുന്നത്. അപ്പോൾ ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തരമന്ത്രിക്കും കഴിവില്ല എന്ന് നമുക്ക് വിളിച്ചു പറയേണ്ടി വരും. ഒരു ചെറിയൊരു തെളിവ് തരാം, ഒരു ചെറിയ തെളിവ്. പോലീസിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഗതാഗത വകുപ്പിന്റെ ഭാഗത്തുനിന്ന് പറ്റുന്ന തെറ്റുകൾ അത് അംഗീകരിച്ചുകൊണ്ട് അത് തിരുത്താനുള്ള ഒരു മനസ്സ് പോലും ഇല്ലാത്ത അത്ര വൃത്തികെട്ട ജന്മങ്ങളാണ് ഓരോ സ്ഥാനത്തിരിക്കുന്നതിന് ഏറ്റവും വലിയ തെളിവാണ് കൊല്ലത്ത് നിന്ന് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഒരു പിഴയാണ് ഇവിടെ വില്ലൻ. കെ എൽ ഇരുപത്തിരണ്ട് ആർ എഴുപത്തിമൂന്ന് അൻപത്തൊന്ന് എന്ന സ്കൂട്ടറിന് പുക പരിശോധിക്കാത്തതിന് ഒരു പിഴ. ഈ നോട്ടീസ് കൈപ്പറ്റിയ ആ സ്കൂട്ടറിന്റെ ഉടമ ഞെട്ടിയിരിക്കുകയാണ്. എന്താ ഇപ്പൊ ഞെട്ടാൻ എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പോ ഈ കെ എൽ ഇരുപത്തിരണ്ട് ആർ എഴുപത്തിമൂന്ന് അൻപത്തൊന്ന് എന്ന ഒരു നമ്പറിലെ ഒരു ചലാൻ തയ്യാറാക്കുന്നതിന് മുമ്പ് അത് കള്ളവാഹനമാണോ, ആ നമ്പർ കള്ള നമ്പറാണോ എന്ന്, അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട വാഹനം ഏതാണ് എന്ന് ഒരു വെരിഫൈ ചെയ്യാനുള്ള ഒരു സംവിധാനം പോലും ബന്ധപ്പെട്ട വകുപ്പിലില്ലേ? ഈ ചലാൻ അടിക്കുന്നതിന് മുമ്പ് കെ എൽ ഇരുപത്തിരണ്ട് ആർ എഴുപത്തിമൂന്ന് അൻപത്തൊന്ന് എന്ന് അടിച്ചു നോക്കിയിരുന്നെങ്കിൽ അത് ഇലക്ട്രിക് സ്കൂട്ടറാണെന്ന് അവർക്ക് അറിയാൻ കഴിയുമല്ലോ. അവരാണല്ലോ രജിസ്റ്റർ ചെയ്ത് വെച്ചേക്കുന്നത്. അത് പോലീസ് സംവിധാനമായാലും ശരി, മോട്ടോർ വാഹന വകുപ്പായാലും ശരി. അപ്പോൾ അത്തരത്തിലുള്ളൊരു പരിശോധനയില്ല. കിട്ടുന്നത് അങ്ങോട്ട് അടിച്ചു വിടുകയാണ്, യാതൊരു ഉത്തരവാദിത്വമില്ലാതെ അടിച്ചു വിടുകയാണ്. എന്നാൽ ഇനി ഇത്തരത്തിൽ അടിച്ചു വിടുന്നത് തെറ്റാണെന്നൊന്ന് ബോധ്യപ്പെടുത്തിയാലോ? ഈ ബന്ധപ്പെട്ട ഉടമ, ഈ സ്കൂട്ടറിന്റെ ഉടമ പോലീസിനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ തെറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ എനിക്ക് അയച്ചു തന്ന ആ നോട്ടീസിന്റെ ആ നടപടി തെറ്റാണ്, എൻ്റേത് ഇലക്ട്രിക് സ്കൂട്ടറാണ്, നിങ്ങൾക്ക് വണ്ടി മാറിയിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ ആ അത് തിരുത്താനോ അല്ലെങ്കിൽ അത് ആ ചലാൻ ക്യാൻസൽ ചെയ്യാനോ ഒന്നും അവർ തയ്യാറാകുന്നില്ല. അത് ഇവിടെയല്ല പറയേണ്ടത്, അതിനി അവിടെയാണ് ഇവിടെയാണ് എന്ന്. അതായത് ഒരു കാര്യവുമില്ലാതെ വീട്ടിലിരുന്ന ഒരാളെ അയാൾക്ക് നോട്ടീസ് അയച്ചു കൊടുത്തിട്ട് ഇനി അയാളെ നോട്ടീസും കൊണ്ട് ഉള്ള പോലീസ് ഓഫീസ് അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസുകളിൽ മുഴുവൻ കയറി ഇറങ്ങി നടക്കണമെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പെറ്റി ഒഴിവാക്കാൻ അയാൾ എത്ര രൂപ ചെലവഴിക്കേണ്ടി വരും? ഇതാണ് ഞാൻ പറയുന്നത്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടെന്നാണ്, ജോലി സ്ഥലത്ത് ഒരാൾ ബൈക്കിൽ വരുന്നു, ആ ഏരിയയിൽ അവരുടെ പ്രൈവറ്റ് ഏരിയയിലേക്ക് ബൈക്ക് കയറ്റി പാർക്ക് ചെയ്ത് വെച്ചിട്ട് അവരവരുടെ ജോലി നോക്കുന്നു. റോഡേ പോയ വാഹനം, മോട്ടോർ വാഹന വകുപ്പിന്റെയോ പോലീസിന്റെയോ വാഹനം അവിടെ നിർത്തി സ്വകാര്യ വ്യക്തിയുടെ അവരുടെ പാർക്കിംഗ് ഏരിയയിൽ ആ പീടികേന്റെ മുന്നിലേക്ക് ഉള്ളിലേക്ക് കയറ്റി പാർക്ക് ചെയ്തിരുന്ന അവിടെ നിർത്തിയിട്ടിരുന്ന ആ ബൈക്കിന്റെ ഫോട്ടോ എടുത്തിട്ട് മറ്റു വാഹനങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഫൈനടിച്ചു കൊടുത്ത മഹാന്മാരാണ് ഇവിടെ ഉള്ളത്. അതായത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. ഇതൊക്കെ നടന്നിട്ടും അത്തരത്തിൽ വകുപ്പിനെ നാണം കെടുത്തുന്ന നടപടികൾ എടുക്കുന്ന അല്ലെങ്കിൽ അത്തരം പ്രവൃത്തി ചെയ്യുന്നവരെ പിരിച്ചുവിടാനുള്ള പിരിച്ചുവിടാനുള്ള അതല്ലെങ്കിൽ ആരാണോ ആ ഫൈൻ അടിച്ചത് അവരുടെ കയ്യിൽ നിന്നാണ് ഇത് ഈടാക്കാനുള്ള, ഇതേതായാലും മതി. ഇനി പിരിച്ചുവിടൽ കുറച്ച് കഠിനമാണെന്ന് കൂട്ടാം. ആരാണ് ഇത്തരത്തിൽ പരിശോധിക്കാതെ അനധികൃതമായി പിഴയടിച്ചു കൊടുക്കാൻ കാരണക്കാരായത് എന്ന് കണ്ടെത്തി അവരിൽ നിന്ന് ആ പിഴ ഈടാക്കുന്ന ഒരു സിസ്റ്റം നടപ്പിലാക്കിയാലും മതി. പക്ഷെ അതിനുള്ള ആംബിയർ ഇവിടെ മുഖ്യമന്ത്രിക്കും ഗതാഗത വകുപ്പ് മന്ത്രിക്കും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അതാണ് ഞാൻ എൻ്റെ തുടക്കത്തിൽ പറഞ്ഞത്. ഇവരൊക്കെ ആ സ്ഥാനത്തിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ കേരളം ഭരിക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. ഉദ്യോഗസ്ഥന്മാർ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും, ജനങ്ങളെ എന്ത് തന്നെ ചെയ്താലും, എത്ര തന്നെ കൈക്കൂലി വാങ്ങിയാലും, എത്ര തന്നെ കോഴ കൊടുത്താലും, എങ്ങനെ തന്നെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാലും അവരുടെ ട്രേഡ് യൂണിയനുകൾ അവരെ സംരക്ഷിച്ചുകൊള്ളും എന്നൊരു ഒരു നിലപാടുണ്ട്. യൂണിയനുകൾ അങ്ങനെയാണ്.
അവിടെ തെറ്റ് ചെയ്യുന്നവരെ സംരക്ഷിക്കാനുള്ളൂ. പൊതുജനത്തെ സംരക്ഷിക്കാൻ അവന് നീതിയും അത് നിയമവും അവന് കൂടി പ്രാപ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊന്നും ഇവിടെ ഇല്ല. വല്ലാത്തൊരു കഷ്ടമാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ. എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ ഗതാഗത വകുപ്പ് മന്ത്രിയൊക്കെ ഇത് മനസ്സിലാക്കുന്നത്? ആദ്യത്തെ സംഭവമല്ലേ ഇത്? നമ്പർ ഒരു പക്ഷെ മനസ്സിലായില്ലെങ്കിൽ കിട്ടുന്ന നമ്പറിലങ്ങ് അടിച്ചു വിടലാണ്. ഈ ബന്ധപ്പെട്ട സ്കൂട്ടറുകാരൻ ഈ ചലാൻ അടിച്ചു, ഈ പുകയില്ലാതെ സഞ്ചരിച്ചു എന്ന് പറയുന്ന ഏരിയയിൽ പോയിട്ടില്ല, അത് വേറെ എവിടെയോ ആണ്. അയാൾ ആ സ്ഥലം അറിയത്ത് തന്നെ ഇല്ല. അതുവഴി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് അടിച്ചു വിട്ടുകൊടുത്തേക്കുന്നത്. ഇനി നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ ഈ നമ്പർ അടിച്ചു നോക്കുമ്പോൾ അത് ഇലക്ട്രിക് സ്കൂട്ടറാണെന്ന് അറിയാം, അതുപോലും പരിശോധിച്ചിട്ടില്ല. അതായത് യാതൊരു പരിശോധനയും എവിടെയും നടക്കുന്നില്ല, ഒരു വെരിഫിക്കേഷൻ എവിടെയും നടക്കുന്നില്ല. കിട്ടുന്ന രീതിയിൽ വെച്ചങ്ങോട്ട് അലക്കാണ്, വെച്ച് ചാമ്പാണ്. അങ്ങനെ ചാമ്പാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്തിനാണ് ഈ ഉദ്യോഗസ്ഥന്മാർ? എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ ആര് ഫൈൻ അടിച്ചാലും ആ ഫൈൻ അനധികൃതമാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, അവർക്ക് തെറ്റുപറ്റിയതാണ് എന്നുണ്ടെങ്കിൽ ആരാണ് അത് ചെയ്തതെന്ന് വെച്ചാൽ അവരിൽ നിന്ന് ആ പിഴ ഈടാക്കണം. അവരുടെ ശമ്പളത്തിൽ നിന്ന് അത് പിടിച്ചതിന് ശേഷം ബാക്കി അവർക്ക് ശമ്പളം കൊടുത്താൽ മതി എന്നൊരു നിലപാട് എടുക്കുകയാണെങ്കിൽ, അത് നടപ്പിലാക്കുകയാണെങ്കിൽ അന്ന് തീരും ഈ ഇത്തരത്തിലുള്ള അനധികൃത ചലാനും മറ്റു കാര്യങ്ങളുമെല്ലാം. പക്ഷെ അത് നടപ്പിലാക്കാനുള്ള ആംബിയറുള്ള ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയും ഒരു ആഭ്യന്തരമന്ത്രിയും ഇനി ഇവിടെ മറ്റേതെങ്കിലും പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ ഈ പാർട്ടിയിൽ നിന്നോ ഉണ്ടായി വരേണ്ടതുണ്ട്, നിലവിലില്ല എന്നതാണ് ഏറ്റവും ഖേദകരം.
Different angles. Don't forget to subscribe and support this channel.